ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ടൈമിൽ ട്രെൻഡിങ് ആയിട്ട് നിന്നിരുന്ന ലാലേട്ടന്റെ ഒരു വൈറൽ ഡെസേർട്ടാണ്. വീണ്ടും വീണ്ടും കഴിച്ചു കൊണ്ടിരിക്കാൻ തോന്നുന്ന നല്ല കിടിലൻ ഒരു ഡെസേർട്ട് കൂടിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. നമുക്കത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഡെസേർട്ട് ഉണ്ടാക്കാനായി ഏത്തപ്പഴം, പൊടിച്ച ശർക്കര, പൊടി ശർക്കരയോ ശർക്കര പൊടിക്കുകയോ ഇങ്ങനെ ചെയ്യാം. കുറച്ച് തേങ്ങ, നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ, പിന്നെ വാനില ഐസ്ക്രീം, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്ക് ഏത്തപ്പഴം ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഏത് രീതിയിൽ വേണം മുറിച്ചെടുക്കാം. റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഏത്തപ്പഴം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ശർക്കര പൊടി ഇതുപോലെ നമുക്കൊന്ന് വിതറി കൊടുക്കാം. അത് ആ എണ്ണയിൽ കിടന്ന് കാരമലായി പഴയ പഴവുമായി മിക്സ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടെയാണ്. കാരമലായ ശർക്കരയും പഴവും ഒന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് സെറ്റായി വരുമ്പോഴേക്ക് നമുക്കത് മറ്റൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇനിയാണ് പ്രധാനമായിട്ട് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്, ഐസ്ക്രീം. ആ ചൂടോടുകൂടി നമുക്ക് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം അതിലേക്ക് വെച്ച് കൊടുക്കാം. കാണാനും നല്ല രസമാണ്, കഴിക്കാനും അതിനെക്കാട്ടിയും രസമാണ്. നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചു പോകും. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. റോസ്റ്റ് ചെയ്ത പഴവും ശർക്കര കാരമലും തേങ്ങയും ഐസ്ക്രീം എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.